കാക്കാമൂല പാലം പണി നടക്കുന്നതോടനുബന്ധിച്ച് ബണ്ട് കടക്കുന്നതിനുള്ള താൽക്കാലിക നടപ്പാത പൂർത്തിയാകാതെ വന്നതോടെ നാട്ടുകാർ ദുരിതത്തിലാണ്. തിരുവനന്തപുരത്തേക്ക് വരാനും പോകാനും ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പ്രധാന പാതയാണ് കാക്കാമൂല ബണ്ട്. കാക്കാമൂല പാലം പണി ആരംഭിച്ചതോടെ താൽക്കാലിക നടപ്പാത നിർമ്മിക്കാൻ അനുമതി ലഭിച്ചെങ്കിലും കഴിഞ്ഞ 3 മാസത്തോളമായി പണി നിർത്തിവച്ചിരിക്കുകയാണ്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Arun Solomon. എന്തുകൊണ്ടാണ് ഈ പണി നിർത്തിവെച്ചിട്ട് 3 മാസമായിട്ടും അത് പുനരാരംഭിക്കാത്തത്?
പ്രധാനമായും സുജയ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസമാണ് കിഫ്ബി ഈ പാലം പണിയുമായി ബന്ധപ്പെട്ട് നടപ്പാതയ്ക്കായിട്ട് 39 ലക്ഷം രൂപ അനുവദിച്ചത്. പക്ഷേ ഈ 39 ലക്ഷം രൂപ ഇതുവരെയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ഇത് വർക്കെടുത്തിട്ടുള്ള എഞ്ചിനീയർ അടക്കമുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം, മഴക്കാലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ കായലിൽ നിന്നും വെള്ളം കയറിയാൽ ഈ ഭാഗത്തൂടെ ആർക്കും തന്നെ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ കായലും ഈ നടപ്പാതയും തമ്മിൽ വലിയ ആഴമില്ല എന്നുള്ളതാണ്. കേവലം 2 അടി ആഴം പോലുമില്ല. അപ്പോൾ വെള്ളം വളരെ പെട്ടെന്ന് കയറുന്ന ഒരു ഇടം കൂടിയാണ് വെള്ളായണി ഈ പ്രദേശം. അങ്ങനെ ഒരു സ്ഥിതിയിലൂടെ കടന്നു പോകുമ്പോഴാണ് നാട്ടുകാർക്ക് ദുരിതമായിട്ട് കാക്കാമൂല പാലം പണി കൂടി മാറിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ 3 മാസമായി ഇവിടെ പണി നടക്കുന്നില്ല. 39 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഇത് കിട്ടിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാന്തി മതിയുണ്ട്. എന്താണ് നിലവിലെ പ്രശ്നങ്ങൾ?
2 വർഷത്തെ പ്രോജക്റ്റാണ് നമ്മുടെ ഈ പാലം പണിയായിട്ട് ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള കിഫ്ബി ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചിട്ടുള്ളത്. അതിന് പുറമെ ഇവിടെ കാർഷിക കോളേജുണ്ട്, സർവകലാശാല, സ്കൂളുണ്ട്, അയ്യങ്കാളി മഹാത്മാ അയ്യങ്കാളി സ്കൂളുണ്ട്. അതുപോലെ തന്നെ കാർഷിക കോളേജിൽ ഒരുപാട് ലേബർ ജീവനക്കാർ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. കർഷകരുണ്ട്, പച്ചക്കറികളൊക്കെ വിൽക്കുന്നതിന് വേണ്ടിയുള്ള കർഷകരുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 39 ലക്ഷം രൂപ അനുവദിച്ചു, കിഫ്ബിയിൽ നിന്ന് തന്നെ അനുവദിച്ചുകൊണ്ട് ഒരു നടപ്പാലം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രാരംഭത്തിൽ കുറച്ച് പണി ചെയ്തിട്ടുണ്ട്, കണ്ടാലറിയാം. ഒരു 3 മാസത്തോളം ആയി ഈ പണി ഇവിടെ നിർത്തി വെച്ചിട്ട്.
3 മീറ്റർ മണ്ണിട്ട് നികത്തിയാണ് ഇത്തരത്തിൽ കായലിൽ ഇതിങ്ങനെ ഒരു നടപ്പാത നിർമ്മിക്കാമെന്ന് പറഞ്ഞത്. ചേട്ടാ, ഏറെ ദുരിതമായി മാറിയിരിക്കുകയല്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ട് നാട്ടുകാരെന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഈ വർക്ക് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ യാതൊരു നടപടിയും ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ കാർഷിക കോളേജിനകത്ത് വരുന്ന ലേബേഴ്സ് വരണതും നമ്മൾ ഇവിടെ അടച്ചിട്ടുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഏകദേശം 2-2.5 കിലോമീറ്റർ കറങ്ങിയാണ് നമ്മൾ സ്പോട്ടിലെത്തുന്നത്. ഇവിടെ ഇപ്പോൾ കാർഷിക കോളേജിൽ നിന്ന് നമുക്ക് കാക്കാമൂല കഴിഞ്ഞ് കല്ലിയൂർ പഞ്ചായത്ത് ഓഫീസിൽ പോകുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. മറ്റ് യാത്രകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് നടന്നാണ് ഇവിടെ വന്ന് ഇപ്പുറത്ത് ബസ് കയറി പോകുന്നത്, കിഴക്കേക്കോട്ട പോകുന്നത്.
തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് കേവലം 10 മിനിറ്റ് മതി. ഇപ്പോൾ എത്ര സമയം വേണം?
ഇപ്പോൾ ഏകദേശം 35-40 മിനിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. കാരണം ഈ ഇത്രയും താണ്ടി പോകുന്ന വളരെയധികം പാടാണ്. നമുക്ക് ഇവിടെ വർക്ക് കിടക്കുന്ന സമയത്താണെങ്കിൽ നടന്നു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ സ്ഥലത്തുള്ളത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാകും.
ചേട്ടാ, നാട്ടുകാരൻ കൂടിയല്ലേ, എന്താ അവസ്ഥ എന്താണ്?
ഇത് തന്നെ ഇപ്പോൾ മെമ്പർ പറഞ്ഞതുപോലെ തന്നെ അതിനെ പരിപാലിച്ച് കൊണ്ടുവരണം.
ആ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ മഴ പെയ്താൽ പിന്നെ ശകലം പോകാൻ പറ്റില്ല ആർക്കും.
Sujaya, നമ്മൾ ഈ ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം. ഇവിടെ ഈ കായലും വളരെ അടുത്താണ് കിടക്കുന്നത്. വെള്ളം ഏത് നിമിഷം വേണോ കരയ്ക്ക് കയറാവുന്ന ഒരു സ്ഥിതിയാണ്. ഒരു മഴ നിർത്താതെ പെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തേക്ക് കയറാം. മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നടപ്പാതയിൽ കൂടെ കടന്നു പോകാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. ധാരാളം പേർ, പ്രത്യേകിച്ചും കാർഷിക കോളേജ് അടക്കമുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. വെള്ളായണി സ്കൂളുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആൾക്കാർ പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു പാതയായിരുന്നു. അതാണ് കഴിഞ്ഞ ഈ 3 മാസമായിട്ട് പണി ചെയ്യാതെ ആയപ്പോൾ ദുരിതമായി മാറിയിരിക്കുന്നത്.
ആ വഴിയാണ് ഇപ്പോൾ 3 മാസമായി പണിയൊന്നും നടക്കാതെ എല്ലാ പണിയും നിർത്തിവെച്ചിരിക്കുന്നത്.
സുജയ.
ഈ പാലം പണി നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ താൽക്കാലിക നടപ്പാതയുടെ നിർമ്മാണം തുടങ്ങിയത്. പക്ഷേ ആ പാത നിർമ്മാണവും ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്.